പൂർണ്ണതയിലെത്തിയ തലച്ചോറിന്റെ ഭാരം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോഗ്രാം, ഒന്ന് പോയിന്റ് മൂന്ന് കിലോഗ്രാം. ഉത്തരം ഒന്ന് പോയിന്റ് മൂന്ന് കിലോഗ്രാം. ഇവയിൽ ഏതാണ് കുടവയർ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, ഏലക്ക. ഉത്തരം ഉലുവ. ഇതിൽ ഏതാണ് വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: വെള്ളി, പ്ലാറ്റിനം, ചെമ്പ്. ഉത്തരം പ്ലാറ്റിനം. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചെമ്പ്, സിങ്ക്, മഗ്നീഷ്യം. ഉത്തരം മഗ്നീഷ്യം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകം, ആട്, പശു. ഉത്തരം പശു. തലമുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീൻ ഇതിൽ ഏതാണ്? Options: keratin, albumin, avidin. ഉത്തരം അവിഡിൻ. മൂന്ന് ഹൃദയമുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീരാളി, പല്ലി, പാമ്പ്. ഉത്തരം നീരാളി. ദീർഘായുസ്സിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഏറ്റവും നല്ല പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കട്ടൻ ചായ, ഇളനീർ, പാൽ. ഉത്തരം കട്ടൻ ചായ. മനുഷ്യ ശരീരത്തിൽ വിയർക്കാത്ത ഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കണ്ണ്, ചെവി, ചുണ്ട്. ഉത്തരം ചുണ്ട്. ആമയുടെ ശരാശരി ജീവിതകാലം ഇതിൽ എത്ര വർഷമാണ്? ഓപ്ഷൻസ്: നൂറ് വർഷം, ഇരുന്നൂറ് വർഷം, നൂറ്റി അൻപത് വർഷം. ഉത്തരം നൂറ്റി അൻപത് വർഷം. ഇടിമിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷകം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പൊട്ടാസ്യം, നൈട്രജൻ, ഓക്സിജൻ. ഉത്തരം നൈട്രജൻ. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാകാനെടുക്കുന്ന സമയം എത്രയാണ്? ഓപ്ഷൻസ്: ഏഴ് ദിവസം, മുപ്പത് ദിവസം, ഇരുപത്തിയൊന്ന് ദിവസം. ഉത്തരം മുപ്പത് ദിവസം. എന്നും ഒരു നുള്ള് കഴിച്ചാൽ ക്യാൻസർ ഇല്ലാതാകുന്ന ഭക്ഷണവസ്തു ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. വയറ്റിലെ അണുബാധയെ നശിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളുത്തുള്ളി, വാഴപ്പിണ്ടി, സവാള. ഉത്തരം വെളുത്തുള്ളി. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്നത് ഇതിൽ ഏതിന്റെ ഉപയോഗമാണ്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, തേൻനെല്ലിക്ക, പച്ചമാങ്ങ. ഉത്തരം പൈനാപ്പിൾ.
സ്വർണ്ണ പാദസരമണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: സന്തോഷം, ഭർതൃദോഷം, ദുഃഖം. ഉത്തരം ഭർതൃദോഷം. ആപ്പിൾ കഴിക്കുന്നത് എന്തിനുള്ള സാധ്യത കുറയ്ക്കുന്നതായി മറ്റൊരു പഠനം പറയുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ക്യാൻസറിനുള്ള, സ്ട്രോക്കിനുള്ള, മൂലവ്യാധിക്കുള്ള. ഉത്തരം സ്ട്രോക്കിനുള്ള. കുങ്കുമപ്പൂവ് അമിതമായി ഉപയോഗിച്ചാൽ ഇതിലെന്ത് സംഭവിക്കാൻ സാധ്യത? ഓപ്ഷൻസ്: കാഴ്ചശക്തി, ഓക്കാനം, മുഖസൗന്ദര്യം. ഉത്തരം ഓക്കാനം. ഇന്ത്യയിൽ അത്ഭുതമരമെന്നറിയപ്പെടുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ആൽമരം, ദേവദാരു, ആര്യവേപ്പ്. ഉത്തരം ആര്യവേപ്പ്. ഇതിൽ ഏത് ജീവിയാണ് പ്രസവശേഷം മരണപ്പെടുന്നത്? ഓപ്ഷൻസ്: നീരാളി, മണ്ണിര, പല്ലി. ഉത്തരം നീരാളി. ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന ജീവകം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജീവകം എ, ജീവകം ബി, ജീവകം സി. ഉത്തരം ജീവകം എ. ഇതിൽ ദൈവത്തിൻ്റെ നമ്പർ എന്ന് പറയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ്: മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്, അറുന്നൂറ്റി അറുപത്തി. ഉത്തരം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികളുടെ രക്തഗ്രൂപ്പ് ഇതിൽ ഏതാണ്? Options: B positive, A positive, A B. ഉത്തരം എ ബി ഗ്രൂപ്പ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്ന പച്ചക്കറി ഇതിലേതാണ്? ഓപ്ഷൻസ്: ക്യാബേജ്, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി. ഇതിൽ ഏതു പക്ഷിക്കാണ് സൂര്യനെ നേരിട്ട് നോക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: മയിൽ, കഴുകൻ, മൂങ്ങ. ഉത്തരം കഴുകൻ. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജീരകവെള്ളം, ഇഞ്ചിച്ചായ, മോര്. ഉത്തരം ഇഞ്ചിച്ചായ. പെട്ടെന്ന് മരണം സംഭവിക്കാവുന്ന കാരണങ്ങളിൽ ഒന്ന് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഭക്ഷണക്കുറവ്, രക്തക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. മരപ്പട്ടിയുടെ ഇതിൽ എന്തുപയോഗിച്ചാണ് കോഫി ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: മൂത്രം, കാഷ്ഠം, തൊലി.
ഉത്തരം കാഷ്ഠം. ഏത് മൃഗമാണ് ആന്റിവെനം ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: സിംഹം, കുതിര, ആട്. ഉത്തരം കുതിര. പുൽച്ചാടിയുടെ ചെവി ഇതിൽ ഏത് ഭാഗത്താണ്? ഓപ്ഷൻസ്: ചിറക്, നെറ്റി, വയറ്. ഉത്തരം വയറ്റിൽ. അമിതമായ ശരീരത്തിന്റെ പ്രതിരോധം കുറയ്ക്കുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പഞ്ചസാര, തക്കാളി, കോളിഫ്ലവർ. ഉത്തരം പഞ്ചസാര. പുരുഷന്മാരിൽ സ്ത്രീകളേക്കാൾ വേഗത്തിൽ വളരുന്ന ശരീരത്തിന്റെ ഏത് ഭാഗമാണ്? ഓപ്ഷൻസ്: നഖങ്ങൾ, തൊലി, മുടി. ഉത്തരം നഖങ്ങൾ. മനുഷ്യന് ഏറ്റവും വേഗത്തിൽ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന ഇന്ദ്രിയം ഇതിലേതാണ്? ഓപ്ഷൻസ്: സ്പർശനം, കേൾവി, കാഴ്ച. ഉത്തരം കാഴ്ച. ഏത് ധാന്യത്തിൽ നിന്നാണ് വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഗോതമ്പ്, ബാർലി, അരി. ഉത്തരം ബാർലി. ലോകത്ത് ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെടുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചോക്ലേറ്റ്, കോഫി, ചീസ്. ഉത്തരം ചീസ്. Thanks for watching.